നിറന്ന കുനുകുണ്ടളം മധുരമന്ദഹാസാകൃതം പുരന്മകരകുണ്ടലം രുചിരരത്നഹാരാദിയും ഞൊറിഞ്ഞ കനകാംബരം മുരളിനാളവും കാണുകിൽ തിരിച്ചറിയുവാൻ പണിപ്പെടുക വേണ്ട ഗോവിന്ദനെ. ഗുരുവായൂരപ്പാ, നമുക്കിന്നിപ്പോ ഏത് ഭാഗമാണ് പറയാനുള്ളത് അല്ലേ? നോക്കണ്ടേ. ഹരി ഉഷ അനിരുദ്ധനെ കിട്ടൂലോ അമ്മ കിട്ടൂലോ അമ്മ ചോദിച്ചു. അനിരുദ്ധനെ കിട്ടിയിട്ടില്ലല്ലോ അച്ഛൻ്റെ ആൾക്കാര്. അതിട്ട് കരയുന്നു, കൊടുകൊടുന്നെ ഇളമുള കീറും പോലെ കരയുന്നു. കരഞ്ഞിട്ട് ബോധം കെട്ട് വീണു എന്നാ പറയുന്നു. അങ്ങനെ ഒക്കെ കാരാഗ്രഹത്തിൽ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് കണ്ടു. അപ്പം ജയിലിലിട്ടാളെ കാണാൻ പോകുന്നില്ല, അതുമാതിരി പോയിട്ട് കണ്ടു. കണ്ടിട്ട് വല്ലാതെ സങ്കടം വന്നിട്ട് വീണുപോയി. അങ്ങനെ 1, 2, 3 അല്ല 4 മാസം കൊഴിഞ്ഞു വീണു. ദ്വാരകയിൽ അനിരുദ്ധനെ കാണാതെ എല്ലാവരും പരിഭ്രാന്തരായിട്ടാണുള്ളത്. ഇപ്പൊ ഇവിടെ ഈ അനിരുദ്ധൻ പോയത് കുറേ മക്കളില്ലേ, അപ്പൊ അതിലൊന്നിന്റെ കാര്യം സ്വന്തം ഭാര്യക്ക് ഓർമ്മയുണ്ടാവും, മറ്റിപ്പം എല്ലാവർക്കും ഓർമ്മയുണ്ടാവണമെന്നില്ലല്ലോ. എല്ലാ ദിക്കിലും അന്വേഷിച്ചു കഴിഞ്ഞു. രുക്മാവതിയുടെ നയനങ്ങൾ പിന്നെ തോർന്നിട്ടേ ഇല്ല. ഭാര്യ രുക്മിണി എത്ര ആശ്വസിപ്പിച്ചിട്ടും രുക്മാവതി കരഞ്ഞുകൊണ്ടേയിരുന്നു. പ്രസവിച്ച നിമിഷം മകനെ നഷ്ടപ്പെട്ടവളാണ് രുക്മിണി. എത്ര കാലം കാത്തിരുന്ന് പ്രദ്യുമ്നെ കണ്ടുകെട്ടാൻ. അതുകൊണ്ട് വേവലാതി വേണ്ട, എങ്ങനെയും അനിരുദ്ധനെ കണ്ടുപിടിക്കാൻ മോളെന്ന് രുക്മിണി പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം നാരദര് ശ്രീനാരദ മഹർഷി ദ്വാരകയിലെത്തി. ദേവർഷിയെ ഭഗവാൻ സ്വീകരിച്ചിരുത്തി. മഹർഷി ചോദിച്ചു, എന്താണ് എല്ലാവരുടെയും മുഖത്തൊരു മ്ലാനത? നിനക്കറിയാവുന്നതാണെങ്കിൽ പറയാം. നഗരത്തിലും കാണുന്നുണ്ടല്ലോ ഈ മ്ലാനത. അനിരുദ്ധനെ ഓർത്തായിരിക്കും അല്ലേ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതെ, എത്ര അന്വേഷിച്ചിട്ടും അനിരുദ്ധനെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പിന്നെ ശ്രീനാരദ മഹർഷി ഭഗവാന്റെ തട്ടിപ്പാന്ന്, ഭഗവാന് ഇരുന്നിടത്തൊന്ന് നോക്കിയാൽ തന്നെ കാണൂലേ. അപ്പൊ നാരദര് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കേശവ, നിനക്കറിയാത്തതല്ലല്ലോ കാര്യം. ആരായാലും വിധിവിഹിതം മാറ്റുവാനാവുകയില്ലെന്ന് നിനക്ക് ബോധ്യവുമാണ്. പിന്നെന്താണ് ഇങ്ങനെ? കാരണം ഓരോരുത്തരുടെയും പൂർണ്ണമായ നിമിഷങ്ങൾ നിന്നിലാണല്ലോ ധന്യമാകേണ്ടത്. വേദനയിലൂടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ കാണല്ലോ ജീവിതമെന്ന് പറയുന്നത് മാധവ. അതിനുള്ള ഉപാധിയല്ലേ ശരീരം. യഥാർത്ഥത്തിൽ ആത്മാവിന്റെ പരിഷ്കരണമല്ലേ കളേബരം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് തന്നെ ഈ ശരീരം കൊണ്ട്. ആത്മാവിന്റെ പരിഷ്കരണമല്ലേ ഈ ശരീരം കൊണ്ട് യാഥാർത്ഥ്യം ആകുന്നത്, ലക്ഷ്യമാക്കുന്നത് എന്ന് പറഞ്ഞു. അനിരുദ്ധൻ കന്യാഗൃഹത്തിൽ കിടന്ന് വേദന അനുഭവിക്കണം. അവൻ ശക്തനാണെന്നും കേശവന്റെ പൗത്രനാണെന്നുമുള്ള അഹങ്കാരം അനിരുദ്ധനുണ്ടായിരുന്നു. അത് തീർക്കാനാണ് ഈ ഭഗവാൻ എന്തെന്ന് ഓരോരാളുടെ അഹങ്കാരം തീർക്കുന്ന പണി തന്നെ.
അത് മാറണം ദേവ. നീ ലക്ഷീകരിച്ചതുപോലെ എല്ലാം ഭവിക്കുന്നു. പക്ഷേ എത്രയും വേഗം അനിരുദ്ധനെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ ആധി കയറി ഉഷ മരിച്ചു പോകൂട്ടോ. അത് മനസ്സിലാക്കണം. ബാണപുത്രി മരിച്ചാൽ അനിരുദ്ധനും ജീവിച്ചിരിക്കുകയില്ല. അത്ര ദൃഢമാണ് അവരുടെ ബന്ധത്തിന്. അതാണ് അവരുടെ ബന്ധം. ഇത്രയും ദൃഢമായ ബന്ധമുള്ള യുവമിഥുനങ്ങളെ കാണുവാൻ കഴിയുകയില്ല മാധവ. അനിരുദ്ധൻ ബാണന്റെ കാരാഗ്രഹത്തിൽ വസിക്കുകയാണ്. വേഗം അവനെ മോചിപ്പിക്കണം, ഉഷയെ രക്ഷിക്കുകയും വേണം. അനിരുദ്ധനൊരു പാഠം പഠിച്ചുവല്ലോ, ഇനിയും പരീക്ഷണത്തിന് നിൽക്കണ്ട ഭഗവാനെ. നാരദന്റെ വാക്കുകളിട്ട് എല്ലാം അറിയാമെന്ന ഭാവം മറച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, നാരദരെ, ബാണന്റെ അന്ത്യം അടുത്തെന്ന് കരുതുക. ജരാസന്ധന്റെ കൂടെ നിന്ന് എന്നെ കൊല്ലുവാൻ ശ്രമിച്ചവനാണവൻ. ബാണന്റെ കൊട്ടാരത്തിലേക്ക് പട നയിക്കുവാൻ കേശവൻ ഉദ്ധവനെ വിളിച്ചാജ്ഞാപിച്ചു. അനിരുദ്ധൻ ബാണന്റെ കൊട്ടാരത്തിലാണെന്ന് ദ്വാരകയിൽ എല്ലാവരും അറിഞ്ഞു. ബലഭദ്രന്റെയും ഉദ്ധവന്റെയും പ്രദ്യുമ്നന്റെയും നേതൃത്വത്തിൽ വമ്പിച്ചൊരു സൈന്യം ബാണന്റെ ശോണിതപുരത്തിലേക്ക് നീങ്ങി. പ്രഭാതത്തിൽ ഉണർന്ന ബാണൻ ആദ്യം കേൾക്കുവാൻ കഴിഞ്ഞ വാർത്ത എന്താ? തന്റെ കൊടിമരം മുറിഞ്ഞു വീണു എന്നുള്ള കഥയാണ്. സമാധാനായി. ബാണൻ ആഹ്ലാദത്തോടെ ശത്രുക്കളെ എതിർക്കുവാൻ തയ്യാറായി. യാദവപ്പട ബലഭദ്രന്റെ നേതൃത്വത്തിൽ ശോണിതപുരത്തെ ഉപരോധിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ കോട്ടകൾ ഇടിച്ച് നിരത്തി കൊത്തളങ്ങൾ കുളം കോരി യാദവപ്പട മുന്നേറിക്കൊണ്ടിരുന്നു. അസുരപ്പട എതിർക്കാൻ വന്നു. യാദവപ്പട പുതിയ യുദ്ധമുറകൾ ആവിഷ്കരിച്ചു. അവർക്ക് ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്ത കുറെ യുദ്ധമുറകളുണ്ടല്ലോ. ശിവനും ഭൂതഗണങ്ങളും ബാണന്റെ പക്ഷത്തിൽ നിന്ന് ആക്രമണം ആരംഭിച്ചു. ബ്രഹ്മദേവനും ദേവന്മാരും മഹാവിഷ്ണുവും എല്ലാം കേശവ ശർവ സങ്കരം കാണുവാൻ ആകാശത്ത് നിരന്നു. ഒരു അർജുനനും ഭഗവാനും കൂടിയൊരു യുദ്ധം കണ്ടതേ ഉള്ളൂ. ഇനിയിപ്പോ ഇവർ രണ്ടുപേരും ഉള്ളൊരു യുദ്ധം കാണണം. ഒരു ശക്തി രണ്ടായി പിരിയുന്നു, പോര് നടക്കുന്നു. എന്താർത്ഥം? എല്ലാ യുദ്ധവും അതല്ലേ? രണ്ടാളുകൾ രണ്ടാണോ? ഒന്നല്ലേ? രണ്ടു മനുഷ്യർ പോര് നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നതും ലഭിക്കുന്നതും തുല്യമല്ലേ? അങ്ങനെയെങ്കിൽ മരണമോ? അത്തരം ചിന്തക്ക് കടിഞ്ഞാനിട്ടുകൊണ്ട് ബ്രഹ്മാവ് സങ്കരം കണ്ടു നിന്നു, നോക്കി നിന്നു. ദിവ്യാസ്ത്രങ്ങളും മഹാസ്ത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. ഓഹോ, കോലാഹലം തന്നെ. ബാണസജീവന്മാരെ ബലഭദ്രൻ കാലവരിക്ക് പറഞ്ഞു വിട്ടു. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, അവിടെ കതക് തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പറഞ്ഞു. ശാർങ്കി ദാരുകൻ നയിക്കുന്ന തേരിൽ ബാണനെ കൊല്ലണമെന്ന ലക്ഷ്യത്തോടെ എഴുന്നള്ളി. ശാർങ്കൻ ജ്വലിച്ചു നിന്നു. ബാണൻ യാദവ യോദ്ധാവായ സാത്വികമായി നേരിട്ടു. പ്രദ്യുമ്നനും സുബ്രഹ്മണ്യനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. കേശവൻ പരമശിവനെ നേരിട്ടെതിർത്തു.
ഗംഭീരം തന്നെ. പുരാന്തകൻ അയക്കുന്ന ബാണസമൂഹങ്ങളെ മുരാന്തകനും മുരാന്തകൻ വർഷിക്കുന്ന അസ്ത്രജാലങ്ങളെ പുരാന്തകനും സംഹരിച്ചുകൊണ്ടേയിരുന്നു. മലമകൾ കാന്തൻ അയക്കുന്ന ദിവ്യാസ്ത്രങ്ങളെ മലർമകൾ കാന്തൻ തടഞ്ഞു. കൃത്തിവാസസിന്റെ ശൂലം പാഞ്ഞെടുത്തപ്പോൾ കൃഷ്ണമൂർത്തിയുടെ സുദർശനം അതിനെ നേരിട്ടു. പ്രദ്യുമ്നന്റെ ബാണങ്ങൾ ആറുമുഖൻ അസഹ്യങ്ങളായി. ബാണനന്ദനൻ സാമ്പനോട് പിന്തിരിഞ്ഞു. അപസ്മാരം, വേതാളം തുടങ്ങിയ ശിവഭൂതഗണങ്ങളും പങ്കജനേത്രന്റെ ശരവേഗത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. അപസ്മാരഭൂതങ്ങളുണ്ടല്ലോ അതൊക്കെ. യുദ്ധമുറുകി. ഭഗവാന്റെ ഭാഗം വിജയിക്കുന്നത് കണ്ട് സർപ്പഭൂഷണൻ സർപ്പോഗ്രശരങ്ങൾ സർപ്പശായിയുടെ സർവാഭരണഭൂഷിത ഗാത്രത്തിലേക്ക് അയച്ചു. എന്തൊരു കഷ്ടാ നോക്കി. ഗരുഡാസ്ത്രങ്ങളാൽ കേശവൻ അവയെ തടഞ്ഞു. ഈ സമയത്ത് 500 കരങ്ങളിൽ 500 വില്ലും അപരമായ 500 കരങ്ങളിൽ 500 അമ്പുകളുമായി ബാണൻ പാഞ്ഞെടുത്തു. കൽപ്പാന്ത വർഷം പോലെ ബാണങ്ങൾ പൊഴിച്ചു. അരി ബാണാസുരൻ. കേശവൻ ബാണന്റെ നേർക്കും ബാണങ്ങൾ പൊഴിച്ചു. അസുരാധിപന്റെ 500 ധനുസുകളും ഒടിഞ്ഞു. രഥം തകർന്നു. അവനെ വധിക്കുവാനായി വസുദേവാത്മജൻ മുന്നോട്ടടുത്തു. അപ്പോൾ ബാണമാതാവായ കോടരുണ്ടല്ലോ, അവളെന്ത് വൃത്തികെട്ട സ്വഭാവ കളിച്ചത് നോക്കണേ. പൂർണ്ണനഗ്നയായി കേശവന്റെ മുമ്പിൽ വന്നു നിന്നു. ഉടുവസ്ത്രമില്ലാതെ വന്നിട്ട് എന്തൊരു കഷ്ടാന്ന് നോക്കിക്കോ. അത് മാത്രല്ല, മുമ്പിൽ വന്ന് നിന്നിട്ട് മകനെ വധിക്കല്ലേ എന്ന് അപേക്ഷിച്ചു. അവൾ കൊടുത്തിട്ട് തന്നെ വന്നാ പോരെ. നഗ്നയായ ഒരു നാരിയെ കാണുവാനുള്ള അറപ്പോടെ ലജ്ജാനിമഗ്നനായി ഭഗവാൻ പിന്തിരിഞ്ഞു കളഞ്ഞു. ആ തക്കം നോക്കി ബാണൻ മണ്ടിക്കളഞ്ഞു. കണ്ടാ എന്ത് സൂത്രം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞ മാതാവിനെ പുനരാവിഷ്കരിച്ചിങ്ങനെ ഒരു നാടകം നടത്തിയത് ബാണൻ തന്റെ മായാവിദ്യ കൊണ്ടായിരുന്നു. ഓ, പണ്ടേ മരിച്ചു അരി കോടര. ഇപ്പൊ പുതിയതായിട്ട് മായ കൊണ്ടൊരു കോടര വന്നത്. സ്തംഭിതനായി നിന്ന ശിവനിൽ നിന്നൊരു ജ്വരം ഉത്ഭവിച്ചു കേശവനോടടുത്തു. അപ്പോൾ കേശവനിൽ നിന്നും ഒരു ജ്വരം ഉത്ഭവിച്ചു. മലമകൾ നാഥനോട് അടുത്തു. രണ്ട് ജ്വരങ്ങളും ഉഗ്രയുദ്ധം നടത്തി. അവസാനം എന്ത് പറ്റി? ശിവജ്വരം പരാജയപ്പെട്ടു. അതങ്ങനെയല്ലേ വരുള്ളൂ. വിഷ്ണുജ്വരം ജയിച്ചു, ശിവജ്വരം തോറ്റു. കോപാക്രാന്തനായ മാധവൻ ബാണാസുരൻ ഒളിച്ചിരിക്കുന്ന സങ്കേതത്തിലേക്ക് ചെന്നു. ബാണന്റെ കരങ്ങള് താളം മുറിച്ചിടുന്നത് പോലെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് മുറിച്ചു. അപ്പം മഹാദേവൻ പറഞ്ഞു, ഭഗവാനെ രണ്ട് കൈകൾ അവന് വെച്ചക്കണേ, എനിക്ക് നൃത്തം ചെയ്യുമ്പോൾ താളം പിടിക്കാൻ വേണ്ടിയിട്ടാണ്, രണ്ട് കരങ്ങള് വെച്ചിട്ട് ബാക്കി അങ്ങ് കളഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് കരം നിർത്തി ബാക്കിയുള്ളവയെല്ലാം മുറിച്ചു തള്ളി. അവസാനം ഗളം ഛേദിക്കുവാൻ ഭാവിച്ചപ്പോൾ ശിവൻ കേശവനോട് പറഞ്ഞു, അരുത് മാധവ, അവനെ വധിക്കരുത്, എൻ്റെ ഭക്തനാണവൻ. ബാണൻ അവൻ ഇരുകരങ്ങളാൽ ജീവിച്ചോട്ടെ. മഹാബലിയുടെ പാരമ്പര്യമോർത്ത് അവന് അങ്ങ് മാപ്പ് നൽകണം എന്ന് പറഞ്ഞു. അപ്പൊ കേശവൻ പറഞ്ഞു, അഹങ്കാരിയാണ് ബാണൻ. അവന് സർവ്വ ഐശ്വര്യവും ദാനം ചെയ്ത് അങ്ങയെ അവൻ ഗോപുര കാവൽക്കാരനാക്കിയില്ലേ? ഇത്രയും ഡംഭുള്ള ഒരുവനെ ഞാൻ മന്നിടത്തിലോ വിണ്ണിടത്തിലോ കണ്ടിട്ടില്ല. ഇവനെ വധിക്കരുതെന്ന് അഭ്യർത്ഥിച്ചത് അങ്ങയുടെ ഭക്തവാത്സല്യം കൊണ്ട് മാത്രമാണ്. ഒന്നിനെ രണ്ടായി കണ്ട് പൂജിക്കുകയും ഒന്നിനെ ദ്വേഷിക്കുകയും ചെയ്യുന്ന ഇവൻ ദർപ്പിതം തന്നെയാണ്. പ്രഹ്ലാദന്റെയും മഹാബലിയുടെയും വംശത്തിൽ ജനിച്ചൊരു ദാനവപ്രിയനായ അങ്ങയെ ഗോപുര കാവൽക്കാരനാക്കുവാൻ മാത്രം അഹങ്കാരിയായില്ലേ ഇവൻ? അതിന് മാത്രം ഇവൻ വളർന്ന സമയത്ത് അത് അടക്കേണ്ടത് ആവശ്യമല്ലേ എന്ന് ചോദിച്ചു. വീണ്ടും പറയുന്നു ഭഗവാൻ, ഇവൻ്റെ ഒരു സഹോദരനാണല്ലോ വൃഷപർവാവ്. അവന്റെ പുത്രിയായ ശർമ്മിഷ്ഠയിൽ കൂടി പൂരുവംശം വളരും. ഇവന്റെ പുത്രിയായ ഉഷയിൽ കൂടി യദുവംശവും വളരും. ഇവന്റെ കരങ്ങളെല്ലാം ഞാൻ മുറിച്ചു, രണ്ട് മാത്രം ബാക്കിയായി. രണ്ട് കരം കൂടി നൽകുന്നു. ഇനിമേൽ ഇവൻ ചതുർബാഹുവായി വാഴട്ടെ, ഇവന് സ്വസ്തി ഭവിക്കും എന്ന് അനുഗ്രഹിച്ചു ഭഗവാൻ. നാല് കരം ശംഖചക്ര ഗദാപത്മം പിടിച്ചതുപോലെ. ഇങ്ങനെ അരുളി മാധവൻ മഹാദേവനെ നമസ്കരിച്ചു. ശിവൻ കേശവനെ ആലിംഗനം ചെയ്തു. വിശിഷ്ടമായൊരു വ്യക്തിത്വത്തിന്റെ രണ്ട് ഭാവങ്ങൾ, അനുപമമായൊരു സമാഗമം. ബാണൻ മുരളീധരന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ അജ്ഞതയാണ് എല്ലാത്തിനും കാരണം. ഏണാങ്കചൂടനായ ശിവനെ ഗോപുരവാതിൽ കാവൽക്കാരനാക്കിയത് എൻ്റെ അഹങ്കാരം തന്നെയാണ്. നിന്തിരുവടി എല്ലാം ക്ഷമിച്ച് അടിയനെ അനുഗ്രഹിക്കണം. എൻ്റെ മനക്കണ്ണ് ഇപ്പോഴാണ് തെളിഞ്ഞത്, ഇതുവരെ അത് അടഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ തുറന്നുപോയി. ദേവ, അങ്ങയെ ഞാൻ അറിയുന്നു. ഈ പ്രപഞ്ചവും ഞാനും അസ്ഥിരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഭഗവാനെ. ബാണനെ മുരളീധരൻ ആദരപൂർവ്വം എഴുന്നേൽപ്പിച്ചു. എല്ലാ കുറ്റങ്ങളും പുറത്തതായി കേശവൻ പറഞ്ഞു. ബാണൻ തൊഴുകൈയോടെ പറഞ്ഞു. ആ സമയത്ത് എന്തുണ്ടായി? തിളങ്ങി നക്ഷത്രമശേഷമപ്പോൾ വിളങ്ങി പുഷ്പങ്ങൾ വിരിഞ്ഞു പാരിൽ തളിച്ചു പീയൂഷമുടൻ ശശാങ്കൻ തെളിഞ്ഞു സൗഭാഗ്യ ഗുണപ്രദീപം. അങ്ങനെ പ്രകൃതി സന്തോഷിച്ചു. ബാണൻ പറയുന്നു, കേശവ, ഉഷയെ ഞാൻ ദാനം ചെയ്യുന്നു, കന്യാധനത്തോടൊപ്പം ഇവളെ അങ്ങ് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, ബലിപുത്ര, എൻ്റെ പൗത്രൻ അങ്ങയുടെ മകളുടെ അന്തഃപുരമുറിയിൽ പ്രവേശിച്ച നിമിഷം മുതൽ അങ്ങയുടെ പുത്രിയെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നുവല്ലോ. പ്രത്യേകിച്ചത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ബാണന് സന്തോഷമായി. അപ്പോഴേക്കും കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ കൊട്ടും കുരവയും കേട്ടു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അനിരുദ്ധനെയും ഉഷയെയും മാധവനും സമീപത്തേക്ക് കൊണ്ടുവരികയാണ്. പിതാവിന്റെ മരണം തകർത്ത മനസ്സുമായി ചിത്രലേഖയാണ് അവരെ അനുനയിക്കുന്നത്. ഓ, ചിത്രലേഖയുടെ അച്ഛൻ മരിച്ചുപോയി, പാവം.
ഈ ബന്ധത്തിന് കാരണക്കാരിയാണ് അവള്. അവളാണ് ഇതിൻ്റെയൊക്കെ ഒരു സൂത്രധാര. ചിത്രലേഖ എന്നും തോഴിയായി നിൽക്കുക മാത്രം ഇഷ്ടപ്പെട്ടവളാണ്. ആഹ്ലാദം തുടിക്കുന്ന അന്തരീക്ഷത്തിൽ അനിരുദ്ധനും ഉഷയും കേശവന്റെ പാദത്തിൽ നമസ്കരിച്ചു. എന്നിട്ടവർ ബാണനോട് യാത്രയും പറഞ്ഞ് ദ്വാരകയിലേക്ക് പോയി. കേശവൻ ദ്വാരകയിലെത്തി മുഹൂർത്തം നോക്കി ഉഷയുടെയും അനിരുദ്ധന്റെയും വിവാഹം സമംഗളം നടത്തി. അപ്പൊ ഭഗവാനി മകന്റെ മകന്റെ വിവാഹം കൂടി നടന്നു. ഇനിയിപ്പോ എന്താ സംഭവം? ഒരാൾക്കൊരു മോക്ഷം കൊടുക്കാനുണ്ടല്ലോ. അതായിരിക്കാ രാജാവിനാണ്. അർദ്ധരാത്രി കഴിഞ്ഞു കാണാം. സാമ്പൻ പെട്ടെന്നുണർന്നു. അടുത്ത് കിടന്നുറങ്ങുന്ന ഭാര്യയെ ശ്രദ്ധിക്കാതെ എഴുന്നേറ്റു. ഒരു തീരുമാനവുമായിട്ടാണ് എഴുന്നേറ്റത്. ഈ അഹങ്കാരിയാണ് ഈ സാമ്പൻ. രൈവതകത്തിലൂടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കണം. ഏത് അർദ്ധരാത്രിക്ക്? പർവ്വതം കാണണം. ആകാശം തൊടുന്ന വൃക്ഷത്തിനു മുകളിൽ കുടിയിരിക്കുന്ന മേഘമാലകളെ അറിയണം. ഓരോ കുരുത്തക്കേട് ഒപ്പിക്കും. അതിനൊക്കെ ഭഗവാൻ വേണം അത് ശരിയാക്കണമെങ്കിൽ. വള്ളികളിൽ ഊഞ്ഞാലാടുന്ന പക്ഷികളെ കാണണം. മൃഗങ്ങളുടെ ജീവിത രീതി നേരിട്ട് കണ്ട് മനസ്സിലാക്കണം. ഇതൊക്കെയായിരുന്നു ഉദ്ദേശം. ഇങ്ങനെ ചിന്തിച്ച് സാമ്പൻ ഉറങ്ങാതിരുന്നു. പ്രഭാതമായി. സാമ്പൻ അമ്മയോടും ഭാര്യയോടും തന്റെ ഇംഗിതം പറഞ്ഞു. പറഞ്ഞിട്ടെന്നെ പോയത്. അല്പം കഴിഞ്ഞാൽ വിശ്വസ്തരായ കൂട്ടുകാരും ഒന്നിച്ച് രൈവതകത്തിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകാരോടുകൂടെ ഒരു യാത്ര പോവുകയാണെന്ന് പറഞ്ഞു. സാമ്പനെ അറിയാമായിരുന്നു. അമ്മയും ഭാര്യ എതിർത്തൊന്നും പറഞ്ഞില്ല. അതാണ് സാമ്പന്റെ സ്വഭാവം. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു യാമം പുലർന്നപ്പോൾ സാമ്പൻ തന്റെ അരുണ അശ്വത്തിൽ കയറി കൂട്ടുകാരും ഒന്നിച്ച് രൈവതകത്തിലേക്ക് യാത്രയായി. അവർ 7 പേരുണ്ടായിരുന്നു. സാമ്പന്റെ കുതിര മാത്രം അരുണ നിറവും മറ്റുള്ളവയെല്ലാം ധവള നിറവുമായിരുന്നു. അവർ പർവ്വതത്തിലെത്തി പോയി. എല്ലാവരും പോയി. എത്ര? 7 പേരാ. 7 പേര്. കാട്ടുചോലകൾ കണ്ടു, കാട്ടുപഴങ്ങൾ തിന്നു. ഈ നല്ല ഭക്ഷണം കഴിച്ചിട്ട് അഹങ്കാരം. എന്നിട്ട് കാട്ടുപഴം തിന്നാൻ പോയതിപ്പോ. ആകാശം മുട്ടുന്ന മരങ്ങൾ പരത്തുന്ന ഇരുട്ടിലൂടെ കുതിരയെ നടത്തി. വർണ്ണാഭ കോലുന്ന ലോല ശബ്ദത്തോടു കൂടിയുള്ള പക്ഷികള് അതിമനോഹരമായിട്ട് കാതിനിമ്പം വളർത്തി. ആ കാതിനിമ്പം വളരുന്ന രീതിയിൽ പക്ഷികള് കളകൂജനം നടത്തി നർത്ഥം. കണ്ണിന് ആനന്ദം പകർന്നു. അവയുടെ ശബ്ദത്തെ അനുകരിച്ച് അശ്വാരൂഢർ പാട്ടുപാടി. എത്ര ദൂരം പോയെന്ന് ആർക്കും അറിയില്ല. അവരിങ്ങനെ യൗവനത്തിലേക്ക് കടന്നവർ ആ മതത്തിന്റെ പ്രായാന്നല്ലോ.
യാത്രക്കാരും കുതിരകളും തളർന്നു. ഉണങ്ങിയ കുറേ മരങ്ങൾ, കരിഞ്ഞ പുല്ല്, എല്ലാം ആ പച്ചപ്പെല്ലാം പോയി ഇപ്പൊ ഇങ്ങനെ അവിടെ ഇവിടെ തീ വീണു കറുത്ത പാടുകൾ. പർവ്വതത്തിന്റെ ആകാരശോഭ കളയുന്ന പർവ്വതത്തിന്റെ ഭംഗിയെല്ലാം ഇപ്പൊ കാണാനില്ലാതെ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും അവർ ഏറെ നേരം നടന്നു. അകലെ ഒരു കിണർ പോലെ എന്തോ കാണുന്നു. ജലം കാണും, നമുക്കൊന്ന് നോക്കിയതിനു ശേഷം പോകാം എന്ന് സാമ്പൻ പറഞ്ഞു. വെള്ളം ഉണ്ടെങ്കിൽ എടുത്ത് കുടിക്കാലോ. സാമ്പനും കൂട്ടരും ഗുഹയുടെ മുഖത്തെത്തി. അത് ഗുഹയല്ലെന്നും ഒരു കിണറാണെന്നും മനസ്സിലാക്കി. ആഹ്ലാദത്തോടെ സാമ്പനും കൂട്ടരും കിണറ്റിന്റെ കരയിലേക്ക് നടന്നു. ജലം കുടിക്കുവാൻ തത്രപ്പാടിലായിരുന്നു എല്ലാവരും. അല്ലേ, കുറേ ആയില്ലേ നടക്കുന്നതുകൊണ്ട് ദാഹവും ക്ഷീണമെല്ലാം എല്ലാവർക്കും ഒരുപോലെ വന്നു. അത്രക്ക് ദാഹമുണ്ടായിരുന്നു അവർക്ക്. ജീർണിച്ച കിണറ്റിൻ കരയിൽ അവർ എത്തി. അടി കാണുവാൻ കഴിയുന്ന കിണർ, ജലം ഒട്ടുമില്ല. ആ പൊട്ടക്കിണർ അറിയില്ല അതുപോലെ. എന്നാൽ വലിയൊരു ഓന്തിനെ അവർ അതിനകത്ത് കണ്ടു. ദയനീയമായി അവരെ അത് നോക്കുന്നുണ്ട്. രക്ഷിക്കണേ എന്ന പ്രാർത്ഥന അതിന്റെ നോട്ടത്തിലുള്ളതായി സാമ്പനും കൂട്ടർക്കും തോന്നി. ഈ ഓന്ത് എങ്ങനെ ഇതിൽ വന്നു? ഇങ്ങനെ കിടന്നാൽ ഉടനെ ഇത് ചത്തുപോകുമല്ലോ. ജലവുമില്ല ആഹാരവുമില്ല. എന്തായാലും അതിനെ കരക്ക് കയറ്റണം എന്ന് വിചാരിച്ചിട്ട് അവർ അതിനുള്ള മാർഗങ്ങൾ തേടി. സാമ്പനും കൂട്ടരും നീളത്തിൽ വള്ളികൾ കെട്ടി താഴേക്കിട്ടു. ഓന്ത് അതിൽ കയറിയില്ല. വലിയൊരു ദണ്ട് താഴേക്ക് ഇറക്കി നോക്കി. ഓന്ത് അനങ്ങുന്ന ഭാവിയേയില്ല. ഇനി കിണറ്റിലിറങ്ങിയാലോ? സാമ്പന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, അയ്യോ അത് വേണ്ടാട്ടോ, അരിശമൂത്ത് ഓന്ത് കടിച്ചാൽ വേഗത്തിൽ കയറുവാനും കഴിയുകയില്ല, അത് അവിടെ കിടന്ന് ചാകട്ടെ, എന്നല്ലാതെ അഹങ്കാരം വന്നാൽ അങ്ങനെയാണ്. ഓന്തിനെ രക്ഷപ്പെടുത്തുവാൻ മറ്റു മാർഗമൊന്നും കാണാതെ അവർ ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. ദ്വാരകയിലെത്തിയ ഉടനെ സാമ്പൻ പിതാവിനെ കണ്ടു. കേശവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഓന്തിനെ രക്ഷിക്കുവാൻ നോക്കാം, നമുക്ക് അവിടെയൊക്കെ പോയാലോ? പോകാം നമുക്ക്. ആ ചങ്ങാതിമാരോടുകൂടി കൂപസവിധത്തിൽ ആഗമിച്ചു എല്ലാവരും കൂടി. അവർ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ ഓന്ത് അതിൽ കിടപ്പുണ്ട്. കേശവൻ പറഞ്ഞു, ഈ ഓന്തിനെ എടുക്കുവാൻ പ്രയാസമൊന്നുമില്ല. നിങ്ങൾ ഈ കിണറ്റിന്റെ ചുറ്റുകളിലേക്ക് നോക്കിയില്ല. കല്ലുകൾ ഇരിക്കുന്നത് കണ്ടോ? ഇറങ്ങുവാനുള്ള പടികളാണത്. നിങ്ങൾ കരയിൽ നിൽക്കുവിൻ, ഞാൻ ഇറങ്ങാം. ഭഗവാൻ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് മാധവൻ മേൽവസ്ത്രം മാറ്റിവെച്ച് താഴേക്കിറങ്ങി. കേശവൻ അല്പവും പ്രയാസമുണ്ടായില്ല കിണറ്റിലിറങ്ങാൻ. അന്ധകോപത്തിന് അടിയിലെത്തിയ മാധവൻ ഓന്തിന്റെ പുറത്ത് സ്നേഹപൂർവ്വം ഒന്ന് തൊട്ടു. അന്ധകൂപത്തിലൊരു മിന്നൽ പിണര് പെട്ടെന്ന്.
കേശവനെയും ഓന്തിനെയും ആ പ്രകാശം പൊതിഞ്ഞു നിന്നു. ഒരു നിമിഷം ഒഴിഞ്ഞു കാണും, ഒരു നിമിഷം കഴിഞ്ഞു കാണും. ഓന്തിന് ചലനമുണ്ടായി. അതിന്റെ രൂപം മാറുവാൻ തുടങ്ങി. ശരീരം പൊട്ടി മാറി. ആ പുറന്തോടിനുള്ളിൽ നിന്ന് തേജോമയനായ ഒരു രൂപം പുറത്തു വന്നു. രത്നാഭരണഭൂഷിതനായ ഒരു പുരുഷ ശ്രേഷ്ഠൻ. അങ്ങനെ അവര് കരയിലേക്ക് വന്നു. ആര്? ഭഗവാനും ഈ ഓന്തും. ഓന്തൊരു മനുഷ്യനായില്ലേ ഇപ്പോ ആ രണ്ടുപേരും. അപ്പൊ ഭഗവാൻ ചോദിച്ചു, അങ്ങ് ഇങ്ങനെ ആവാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. അങ്ങ് ആരാണെന്നൊക്കെ ചോദിച്ചു. അറിയാനിട്ടോ, ഈ കുട്ടികൾക്ക് മനസ്സിലാവണ്ടേ, അതുകൊണ്ട്. അങ്ങ് ആരാണെങ്കിൽ നിന്ദ്യമായ കൃകലാസ രൂപത്തിൽ ഈ കൂപത്തിൽ കിടക്കുവാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ തേജോമയമായ രൂപം തൊഴുതുകൊണ്ട് അറിയിച്ചു, പ്രഭോ, അങ്ങ് അറിയാത്തതാണോ കാര്യങ്ങൾ? എങ്കിലും ഞാൻ പറയാം. സൂര്യവംശസ്ഥാപകനായ ഇക്ഷ്വാകുവിന്റെ അനുജൻ നൃഗൻ എന്ന നൃപനാണ് ഞാൻ. നൃഗൻ എന്നുള്ള പേരുള്ള രാജാവാണ് ഞാൻ. ദാനധർമാദി പുണ്യകർമ്മങ്ങൾക്ക് മുടക്കം വരുത്താതെ ഭൂമി പാലനം ചെയ്യുന്ന കാലത്തൊരു ദിവസം ദാനത്തിലെ മനസ്സറിയാത്തൊരു പിഴ എനിക്ക് പണിഞ്ഞുപോയി. ഒരു പിഴ പറ്റിപ്പോയി ഭഗവാനെ. ഒരു ഉത്തമ ബ്രാഹ്മണന് ഒരു പശുവിനെ ഞാൻ ദാനം ചെയ്തു. അദ്ദേഹം പശുവിനെ തൊഴുത്തിൽ കൊണ്ടുചെന്ന് സൂക്ഷിച്ചു കെട്ടി. രാത്രിയായപ്പോൾ കയറ് പൊട്ടിച്ച് പശു തൊഴുത്ത് ചാടി പരിചയമുള്ള എൻ്റെ തൊഴുത്തിൽ തന്നെ വന്നു നിന്നു. അങ്ങനെ ചില പശുക്കൾ അങ്ങനെയുണ്ട്. ധാരാളം പശുക്കൾ ഗോശാലയിൽ ഉണ്ടായതിനാൽ ദാനം ചെയ്ത പശു ഗോശാലയിൽ മടങ്ങിയെത്താൻ അറിയുവാൻ ഗോപാലർക്ക് കഴിഞ്ഞതുമില്ല. ഞാൻ ദിനംതോറും പശുക്കളെ ദാനം ചെയ്യാറുണ്ടായിരുന്നു. ദാനശീലൻ എന്ന് എനിക്ക് പ്രശസ്തിയും കൈവന്നു. പശുക്കളെ മാത്രമല്ല കേട്ടോ, ദ്രവ്യങ്ങളും ഞാൻ ദാനം ചെയ്യാറുണ്ടായിരുന്നു. ഒരാൾക്ക് ദാനം ചെയ്ത പശു തിരികെ വന്നിട്ടുണ്ടെന്നറിയാതെ ആ പശുവിനെ തന്നെ മറ്റൊരാൾക്ക് ഞാൻ ദാനം ചെയ്തു. പോരെ ഒരു രണ്ടാമത്തെ പശുവിനെയും കൊണ്ട് പോകുമ്പോൾ ആദ്യത്തെ വിപ്രം ഗോവിനെ കണ്ടു. ഇത് തന്റെ പശുവാണല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം ചോദിച്ചു, ഏ മനുഷ്യ, മോഷണം ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ള തൊഴിലല്ല കേട്ടോ, എങ്കിലും താങ്കളത് അനുഷ്ഠിച്ചിരിക്കുന്നല്ലോ. ശാപാഗ്നിയിൽ വെന്തെരിയേണ്ട കുറ്റമാണ് അവിടുന്ന് അനുഷ്ഠിച്ചത്. ആ പശു നൃഗമഹാരാജാവ് എനിക്ക് ദാനം തന്നിട്ടുള്ളതാണ്. താൻ എൻ്റെ തൊഴുത്തിൽ നിന്ന് ആ പശുവിനെ കട്ട് തൻ്റേതാക്കിക്കൊണ്ട് നടക്കുകയാണല്ലേ? അന്നേരം പശുവിനെ കൊണ്ട് നടക്കുന്ന വിപ്രം പറഞ്ഞു, ഹേ മനുഷ്യ, നിങ്ങൾ എന്നെ ആക്ഷേപിച്ച് ശരിയായില്ല കേട്ടോ. നൃഗമഹാരാജാവ് ഇന്ന് എനിക്ക് ദാനം തന്ന പശുവാണിത്. താങ്കളെ ഞാൻ അറിയുക പോലുമില്ലല്ലോ. പിന്നെ എങ്ങനെ ഞാൻ പശുവിനെ മോഷ്ടിക്കും? അതിൻ്റെ ഗതികേട് പാവമാണെങ്കിൽ എനിക്കിതുവരെ മോഷ്ടിക്കുന്ന പണി പഠിച്ചിട്ടില്ല ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യത്തെ വിപ്രം വീണ്ടും പറഞ്ഞു, തൻ്റെ വാദം നന്നായിരിക്കുന്നു. ദാനശീലനായ രാജാവ് ഒരു പശുവിന് രണ്ടുപേർക്ക് നൽകുകയോ, എന്നാൽ അത് കൊള്ളാമല്ലോ സംഗതി. ഇങ്ങനെ പറഞ്ഞ് തർക്കം മൂത്തു. അവർ എൻ്റെ സമീപം എത്തി.
നൃഗമഹാരാജാവ് പറയുന്നതാണ് കഥ. സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ പ്രയാസമുണ്ടായി. അവരോട് ക്ഷമിക്കുവാൻ ഞാൻ പറഞ്ഞു. ആദ്യ ബ്രാഹ്മണന് സ്വർണ്ണധേനുവിന് നൽകാമെന്നു പറഞ്ഞു. ഇതിന് ലക്ഷം പകരം പശു തരാം, ഇതിങ്ങ് തന്നാലുമെടോ മഹീസുര, ഇതിന് വേണ്ടി പകരം തരേണ്ട നീ, ഇതെന്റെ ഗോവെന്നവനും മഹാശഠൻ. ഇങ്ങനെ രണ്ടുപേരോടും പറഞ്ഞു. ഇനി ഞാൻ പകരം പിന്നെ സ്വർണം കൊണ്ട് കൊമ്പും കുളമ്പും കെട്ടി ഒരുപാട് പശുക്കളെ ഒന്നിന് പകരം കുറേ തരാം എന്ന് രണ്ടുപേരും പറഞ്ഞു. എനിക്ക് എൻ്റെ പശുവേ വേണ്ടു പറഞ്ഞു. എനിക്ക് ദാനം വേണ്ട, ഇനിമേൽ ദാനമോ പ്രതിഗ്രഹമോ ഞാൻ വാങ്ങുകയില്ല എന്ന് പറഞ്ഞ് അയാൾ പോയി. രണ്ടാമത്തെ വിപ്രൻ കോപത്തോട് പറഞ്ഞു, അന്യന്റെ മുതലാണങ്ങ് ദാനം ചെയ്തത്, ആ ഗോവിനെ എനിക്കും വേണ്ട. ഇങ്ങനെ പറഞ്ഞ ആ മനുഷ്യനും പോയി. അറിയാതെ ആണെങ്കിലും എൻ്റെ മേൽ വന്ന പാപക്കറ കഴുകിക്കളയുവാൻ എനിക്ക് കഴിഞ്ഞില്ല. മനസ്സ് കലങ്ങി. ദാനം നൽകി, എന്നിട്ടും ദാനം കലങ്ങി. ദാനം നൽകിയിട്ട് തന്നെ ഞാൻ ജീവിച്ചു ഭഗവാനെ. ഒടുവിൽ മരണകാലമായി. യമധർമ്മൻ എനിക്കൊരു ശിക്ഷയും തന്നു. താങ്കൾ ഒന്നായി അനവധി കാലം ഒരു കിണറ്റിൽ കിടക്കണം. അവസാനം വിഷ്ണു ഭഗവാന്റെ കരസ്പർശത്താൽ പാപമോചനം ലഭിക്കും. സർവോത്കൃഷ്ടമായ സായുജ്യ പദം നേടുകയും ചെയ്യും. ഇങ്ങനെ യമധർമ്മരാജാവ് എനിക്ക് പാപമോചനം തന്നു. അപ്പം ഞാൻ നിറഞ്ഞ കണ്ണുകളോടെ യമനോട് ചോദിച്ചു, മഹാത്മൻ, ഞാൻ ദാനം നൽകിയവയാണ്, അറിയാതെ വന്ന ഒരു അപരാധത്തിനാണോ ഇത്രയും വലിയ ശിക്ഷ എനിക്ക് വിധിച്ചത് എന്ന് ചോദിച്ചു. അപ്പം ചിരിച്ചുകൊണ്ട് യമധർമ്മരാജാവ് പറഞ്ഞു, അല്ല, ഒരിക്കലുമല്ല. താങ്കൾ ചില സത്യങ്ങൾ അറിയാതെയാണ് ദാനം നൽകിയത്. ദാനമാവാം, പക്ഷെ അത് പാത്രം അറിഞ്ഞു വേണം കേട്ടോ, അല്ലാതെ കൊടുക്കാൻ പാടില്ല. താങ്കൾ ദാനം നൽകിയത് പ്രശസ്തിക്ക് വേണ്ടിയല്ലേ? തന്മൂലം ഉള്ളവർക്ക് വീണ്ടും വീണ്ടും നൽകി, അവർ അങ്ങേ പുകഴ്ത്തി. അതേസമയം താങ്കളുടെ രാജ്യത്ത് ഒരു നേരത്തെ ആഹാരം മതിയായി കഴിക്കുവാൻ നിർവാഹമില്ലാതെ പട്ടിണി കൊണ്ട് പൊരുന്ന എത്ര പേരുണ്ടായിരുന്നു. അവരെ അങ്ങ് കണ്ടില്ലല്ലോ. ഒരു രാജാവ് കാണേണ്ടത് അത്തരം ആളുകളെയാണ്. ദൈവദൃഷ്ടിയിൽ മനുഷ്യർ തുല്യരാണ്. ഭൗതികതയിലാണ് മാറ്റം സംഭവിക്കുക. അത് മനസ്സിലാക്കി അങ്ങ് ദാനം ചെയ്തിരുന്നുവെങ്കിൽ ഈ തെറ്റും വിധിയും ഉണ്ടാവുകയില്ലായിരുന്നു. രാജാവ് എല്ലാ പ്രജകളെയും തുല്യമായിട്ട് തന്നെ വീക്ഷിക്കണം എന്ന് പറഞ്ഞ് യമധർമ്മരാജാവ് അദ്ദേഹത്തിനൊരു ബുദ്ധി, തൽക്കാലം ഒരു ബുദ്ധി കൊടുത്തു. അത്ര തന്നെ, കണ്ണ് തുറപ്പിച്ചു എന്നർത്ഥം. ഇനിയിപ്പം അത് ഈ കഥ ഭഗവാനോട് പറയുന്നതാണ് യമധർമ്മരാജാവ്. കഥ പറയട്ടെ അദ്ദേഹം, അല്ലേ?
വേണ്ടാത്ത പണിയെടുത്താൽ അങ്ങനെ. സൗഭാഗ്യങ്ങളശേഷവും കരതലം തന്നിൽ ക്ഷണത്തിൽ വരും. മുജ്ജന്മങ്ങളിൽ ചെയ്തു പോയ ദുരിതവ്രാതത്തിനന്ത്യം വരും. ആത്മാനന്ദമണച്ചിടും പരമഹോ കൈവന്നിടും ശാന്തിയും. എന്നും ശ്രീഹരിനാമ കീർത്തനമതിൽ ശ്രദ്ധിക്ക ഹൃത്തേ മുദാ. ഭഗവാന്റെ നാമത്തിൽ തന്നെ ശ്രദ്ധിച്ചാലേ നമുക്ക് സായുജ്യം കിട്ടുമെന്നുള്ളൊരു ഗുണപാഠം കൂടി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഭഗവാന്റെ കാൽക്കൽ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നത്.